നടി ശ്വേതാ മേനോനെതിരെ എടുത്ത കേസിൽ പോലീസും സി ജി എം കോടതിയും പുലിവാലി പിടിച്ചിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു കാര്യങ്ങൾ. കൊച്ചി സെൻട്രൽ പോലീസ് പത്ത് എഴുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചായി അണ്ടർ സെക്ഷൻ അറുപത്തി ഏഴ് എ I T ആക്ടും സെക്ഷൻ മൂന്ന് അഞ്ച് ഇമ്മോറൽ ട്രാഫിക് പ്രിവെൻഷൻ ആക്ടും അനുസരിച്ച് മാർട്ടിൻ മേനാച്ചേരി എന്ന് പറയുന്ന ആളിൻ്റെ പരാതിയുടെ പുറത്ത് പോലീസ് ജനുവരിയിൽ അയാൾ കൊടുത്ത പരാതിയുടെ പുറത്ത് കേസെടുക്കാതിരുന്നതിനെ തുടർന്ന് അയാൾ സി ജി എം കോടതിയിൽ പോവുകയും ഈ പറഞ്ഞ നടിയുടെ നഗ്ന ചിത്രങ്ങളെന്ന് അദ്ദേഹം അവകാശപ്പെടുകയും മറ്റ് പോൺ സൈറ്റുകളിൽ ഇവരുടേതായ വീഡിയോകളുണ്ടെന്ന് കാണിച്ച് അതിൻ്റെയൊക്കെ പ്രിൻ്റ് സഹിതമാണ് സി എം പി ഫയൽ ചെയ്തത്. സ്വതവേ സി എം പി എന്ന് പറയുമ്പോൾ തന്നെ പോലീസിന് എഴുതുന്നുണ്ട് കള്ളക്കേസാണെന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ സി എം പിയിൽ അയാൾക്ക് എഴുതാവുന്നതിൻ്റെ മാക്സിമം എന്തൊക്കെ എഴുതി വെക്കാമോ, ഒരു എ പടത്തിൽ പിന്നെ തിരക്കഥാകൃത്തും സംവിധായകനും എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നോ അതേ രീതിയിലുള്ള മുഴുവൻ കാര്യങ്ങളും എഴുതി ചേർത്തിട്ടാണ് ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു സി എം പി അന്യായം ആ കോടതിയിൽ ഫയൽ ചെയ്തത്. ആദ്യന്തം അല്ലെ ആദ്യന്തം നമ്മളത് വായിച്ചു നോക്കുമ്പോൾ നമുക്കതിൻ്റെ ആ സീരിയസ്നെസ് മനസ്സിലാവും. ഒരു വ്യക്തിക്ക് ഒരു വ്യക്തിക്കെതിരെ കൊടുക്കാൻ പറ്റുന്നതിൽ പരമാവധി എന്തൊക്കെ എഴുതി ചേർക്കാമോ അതെല്ലാം എഴുതി ചേർത്തിട്ടാണ് കേസ് കൊടുത്തത്. പക്ഷെ അതേപോലെ അത് പകർത്തി വെച്ചിട്ട് പോലീസും എഫ് I ആറിൽ രേഖപ്പെടുത്തിയത് കൊണ്ടാണ് ഈ പറഞ്ഞ സെക്ഷൻ അനുസരിച്ചുള്ള എഫ് I ആറിൽ ആ സെക്ഷൻസ് വന്നത്. ഇന്ന് ശ്വേതാ മേനോൻ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിക്കുകയും ഈ എഫ് I ആറിൻ്റെ മേലുള്ള തുടരന്വേഷണം കോടതി സ്റ്റേ ചെയ്യുകയും അതിൻ്റെ എഫ് I R quash ചെയ്യുന്നതിനെ പറ്റിയുള്ള നടപടികളുമായി മുമ്പോട്ട് പോകുവാൻ കോടതി തീരുമാനിച്ച് കക്ഷികൾക്ക് നോട്ടീസ് അയക്കുവാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. അമ്മയെന്ന മലയാളത്തിലെ സംഘടന, സിനിമാ താരങ്ങളുടെ സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു വനിത വരുന്നതിലുള്ള അമർഷം, കഴിഞ്ഞ കാലങ്ങളിൽ താൻ ചെയ്ത എല്ലാ കുറ്റങ്ങളും ഒരുപക്ഷെ തെളിയിക്കപ്പെടുമോ എന്നുള്ള പേടിയുടെ പുറത്ത് ബാബുരാജാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നതെന്നാണ് ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത്. നമ്മുടെ സിനിമയിൽ പണ്ടൊരു നടിയെ കൊട്ടേഷൻ കൊടുത്ത് പീഡിപ്പിച്ച നായകൻ മുതൽ ഒരു വിഭാഗം ആൾക്കാർ, ഒരു പത്ത് ശതമാനത്തോളം ആൾക്കാർ സമൂഹത്തിന് ദഹിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളിലും സ്ത്രീ വിരുദ്ധതയുമുള്ളവരാണെന്നാണ് ഈ കാര്യങ്ങൾ കൊണ്ടൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. എൻ്റെ പരിമിതമായ അറിവിൽ ഒരു വിമുക്ത ഭടൻ, അതായത് ഒരു ഓഫീസർ ഗ്രേഡിൽ റിട്ടയർ ചെയ്ത വിമുക്ത ഭടൻ്റെ മകളും ഒരു മാധ്യമപ്രവർത്തകൻ്റെ ഭാര്യയുമാണ് ശ്വേതാ മേനോൻ. അത്യാവശ്യം ജീവിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഇമ്മോറൽ ട്രാഫിക് നടത്തി കാശുണ്ടാക്കണോ എന്നെനിക്കറിയില്ല. അങ്ങനെ കാശുണ്ടാക്കുന്നത് നമ്മുടെ സമൂഹത്തിലെ ചില ആൾക്കാരുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ ഇവിടെ പാലേരി മാണിക്യം എന്ന സിനിമയെ കൂടി അതിനകത്ത് കോട്ട് ചെയ്തിരിക്കുമ്പോൾ അതിനകത്ത് നായകനായ മമ്മൂട്ടിയെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ മമ്മൂട്ടിക്കെതിരെയും കേസെടുക്കണമായിരുന്നു.
മമ്മൂട്ടിക്കെതിരെ കേസെടുക്കണമായിരുന്നു, അത് റെക്കോർഡ് ചെയ്ത സംവി ക്യാമറാമാനെതിരെ കേസെടുക്കണം, ലൈറ്റ് ബോയ്ക്കെതിരെ കേസെടുക്കണം, സംവിധായകനെതിരെ കേസെടുക്കണം, ഇവർക്കെല്ലാം എതിരെ കേസെടുക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ് സത്യം. സിനിമ എന്ന് പറയുന്നത് തിരക്കഥാകൃത്തിനപ്പുറം സംവിധായകൻ്റെ കലയാണ് സിനിമ എന്ന് പറയുന്നത്. ചില സിനിമകളിൽ പല നായികമാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, സിനിമയുടെ ആരംഭത്തിൽ കഥ പറയുകയും സിനിമ നടന്നു പോകവേ പകുതിയൊക്കെ ആകുമ്പോഴായിരിക്കും അല്പവസ്ത്രധാരിയായി വന്ന് പാട്ട് സീനിൽ അഭിനയിക്കണമെന്നും അല്ലെങ്കിൽ ചുംബന രംഗങ്ങൾ അഭിനയിക്കണം, അത് കഥാപാത്രം ആവശ്യപ്പെടുന്നുണ്ട്, അതുകൊണ്ട് ചെയ്തേ പറ്റത്തുള്ളൂ പല സംവിധായകരും പറഞ്ഞ് ചെയ്യുന്നതായിട്ട് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇതൊക്കെ സംഭവിക്കുമ്പോഴാണ് സെൻട്രൽ ബോർഡ് സെൻസർ ബോർഡിൻ്റെ കൺ കട്ടിങ്ങും വെട്ടും എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഈ സിനിമ, അണ്ടർ എ സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളതിന് എ സർട്ടിഫിക്കറ്റ് കൂടി ഇറങ്ങിയ സിനിമ, വർഷങ്ങൾക്ക് ശേഷം ഒരു നടിയെ താറടിച്ച് കാണിക്കാൻ ഒരു ഒരു മേഖലയിലെ ഒരു സാധാരണ സൊസൈറ്റി പോലുള്ള ഒരു സ്ഥാപനം എന്ന് വേണേൽ കരുതാം, അമ്മ കോടികളുടെ സമ്പത്തുള്ള അമ്മയുടെ തെരഞ്ഞെടുപ്പ് സമയത്ത് അവരെ താറടിച്ച് കാണിക്കുവാൻ വേണ്ടിയുള്ള ഒരു പണിയാണ് ഇപ്പോൾ ചെയ്തത്. അതുകൊണ്ട് എന്ത് പറ്റി? അവർക്കെതിരെ വോട്ട് ചെയ്യാനിരുന്നവർ കൂടി അവരെ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇപ്പോഴേ മനസ്സിൽ തെരഞ്ഞെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. പക്ഷെ അവിടെ വളരെ മാന്യമായ രീതിയിൽ പ്രതികരിച്ച ഒരാളുണ്ട്, ദേവൻ, സിനിമാ നടൻ ദേവൻ. തൻ്റെ എതിർ സ്ഥാനാർത്ഥിക്കെതിരെ വന്ന ഈ ആക്ഷേപകരമായ കേസും അതിൻ്റെ പിന്നാമ്പുറങ്ങളും അദ്ദേഹം വളരെ കൃത്യമായ രീതിയിൽ അതിനെ എതിർത്താണ് സംസാരിച്ചത്. വളരെ മാന്യമായ രീതിയിൽ. ഇത്രയും മാന്യമായൊരു സമീപനം അദ്ദേഹത്തിൽ നിന്നുണ്ടായതിൽ അങ്ങേറ്റം അങ്ങേ അങ്ങേറ്റം അദ്ദേഹത്തെ ശ്ലാഘിക്കേണ്ടതാണ്. അപ്പോഴും ഇവർക്കെതിരെ കേസ് കൊടുത്ത മാർട്ടിൻ മേനച്ചേരിക്കെതിരെ നിരവധി ആരോപണങ്ങൾ പുറത്തു വരുന്നു. ഒരുപക്ഷെ കാശ് കൊടുത്ത് കേസിൽ നിൽക്കുന്ന ഒരാളായിരിക്കാം ഈ മാർട്ടിൻ മേനച്ചേരി, അതല്ലെങ്കിൽ പണം മേടിക്കുവാനുള്ള മറ്റൊരു അടവുമായി പോകുന്ന ഒരാളാണെന്ന് പറയാം. മലയാളത്തിലെ രണ്ട് പ്രമുഖ ചാനലുകളിൽ അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട് അവകാശപ്പെടുന്നതായി ചിലർ പറയുന്നു, അദ്ദേഹം അവകാശപ്പെടുന്നു. അങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ നിരന്തരം സമൂഹത്തിൽ ഉയർത്തുന്ന ഒരാളാണ് മാർട്ടിൻ മേനാച്ചേരി. എന്തായാലും കോടതി അതിൻ്റെ ആ കേസെടുത്ത സി ജി എമ്മിനോടും, കാരണം അതിൻ്റെ ദൂരവ്യാപകമായ ഫലമാണ് ആ കേസ് ഈ കേസുമായി മുമ്പോട്ട് പോയാൽ സംഭവിക്കാൻ പോകുന്നത്. മലയാള സിനിമയിലെ ഓരോ രംഗങ്ങൾക്കെതിരെയും അല്ലെങ്കിൽ മലയാളത്തിൽ വരുന്ന എല്ലാ സിനിമയിലെ ഓരോ രംഗങ്ങൾക്കെതിരെയും ഓരോ വ്യക്തികൾക്കും കേസ് കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ മലയാള സിനിമ എന്ന് പറയുന്ന സാധനം നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഇല്ലാതാവും. അങ്ങനെയാണെങ്കിൽ മോഹൻലാലിനെതിരെയും മമ്മൂട്ടിക്കെതിരെയും എന്തിന് ബാലൻ കെ നായർക്കെതിരെയും ടി ജി രവിക്കെതിരെയും ഒക്കെ എത്ര എത്ര കേസുകൾ കൊടുക്കണം നമ്മൾ, എത്ര നടിമാർക്കെതിരെ കേസ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ കേസുകളൊക്കെ തന്നെ വന്ന് കോടതിയുടെ സമയം കളയുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നു എന്ന് മനസ്സിലാക്കിയാണ് ഹൈക്കോടതി അതിനകത്ത് അപ്പോൾ തന്നെ നോട്ടീസ് സ്റ്റേയോടൊപ്പം തന്നെ അർജന്റ് നോട്ടീസും പ്രിഫർ ചെയ്തിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പതിനഞ്ചാം തീയതി ഇലക്ഷൻ കഴിയുമ്പോൾ ശ്വേതാ മേനോന് നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുവാൻ ഈ ഒരു ഇതൊരു അവസരമുണ്ടാക്കി കൊടുത്തു മാർട്ടിൻ മേനച്ചേരിയും അയാളെ അതിലേക്ക് നയിച്ചു വിട്ട ആൾക്കാരും എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
സ്ത്രീ മാന്യമായി വസ്ത്രം ധരിക്കണം, മാന്യമായി സമൂഹത്തിൽ പെരുമാറണം, കുടുംബത്തിലായാലും പുറത്തായാലും മാന്യമായ രീതിയിലുള്ള വാക്കുകൾ അവരിൽ നിന്ന് വരണം എന്നൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഒരു കലാകാരിയാകുമ്പോൾ പലപ്പോഴും ചില വിട്ടുവീഴ്ചകൾക്ക് അവർക്ക് പലപ്പോഴും തയ്യാറാവേണ്ടി വരുന്നു. നിലനിൽപ്പിൻ്റെയോ അല്ലെ കഥയോ കഥാപാത്രമോ അത് ആവശ്യപ്പെടുന്നുണ്ടാകാം. പക്ഷെ അതൊക്കെ കൊണ്ടായിരിക്കാം ഇവരുടെ ഇവരിൽ നിന്നൊക്കെ നമ്മൾ ചിലപ്പോൾ ഇവരെയൊക്കെ വിമർശിക്കുന്നത്. വിമർശിക്കുമ്പോഴും ഇത്തരം കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ പാടില്ല. അതിന് ഏത് മാർട്ടിനായാലും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.